രാജ്യത്തെ ടോൾ ബൂത്തുകൾക്ക് കടിഞ്ഞാണിടാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ജനങ്ങളെ പിഴിയാൻ 60 കിലോമീറ്റർ പരിധിക്കകത്ത് ഇനി 2 ടോൾ ബൂത്തുകൾ കണ്ടെത്തിയാൽ അവ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ 3 മാസത്തിനകം പൂട്ടിക്കുമെന്ന കർശന നിർദ്ദേശം തന്നെ കേന്ദ്രം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു. ദേശീയപാതകളിൽ ടോൾ പിരിവ് നിയന്ത്രണ വ്യവസ്ഥ കർശനമാക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീക്കം നടത്തുന്നത്. നിലവിൽ 60 കിലോമീറ്റർ പരിധിക്കകത്ത് 2 ടോൾ ബൂത്തുകൾ കണ്ടെത്തിയാൽ 3 മാസത്തിനകം ഇത് പൂട്ടിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഇത് സംബന്ധിച്ച് ലോക്സഭയിൽ അറിയിപ്പ് നൽകിയത്. ടോൾ പ്ലാസയിൽ 60 കിലോമീറ്റർ പരിധിയിൽ ഒന്നേ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. 2008 മുതൽ ഇത് നിലവിലുണ്ടെങ്കിലും ഇത് കർശനമാക്കിയിരുന്നില്ല. മിക്ക സംസ്ഥാനങ്ങളിലും അനധികൃത ടോൾ പിരിവുകൾ വ്യാപകമാണ് എന്ന പരാതി ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് എംപിമാരിൽ നിന്നടക്കം ഇത് സംബന്ധിച്ച് പരാതികൾ ലഭിക്കുന്നുണ്ടെന്ന് ഗഡ്കരി വ്യക്തമാക്കിയത്. ഈ പശ്ചാത്തലത്തിൽ വ്യവസ്ഥകൾ കർശനമാക്കാൻ തന്നെ കേന്ദ്രം ഒരുങ്ങുകയാണ്. അതേസമയം മന്ത്രിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെയും 60 കിലോമീറ്റർ പരിധിക്കകത്ത് ഒന്നിലധികം ടോൾ പ്ലാസകളിൽ പിരിവ് നടക്കുന്നുണ്ടെന്നും പരാതി പുറത്തുവരികയാണ്. ഹരിയാനയിൽ തന്നെ കേന്ദ്ര മന്ത്രാലയത്തിന്റെ പേരിൽ തന്നെ കേസ് വന്നിരുന്നു. അതായത് നിയമം ലംഘിച്ച് ദേശീയപാതയിൽ അനധികൃത ടോൾ പിരിവ് നടത്തിയെന്ന് കാട്ടി ഹരിയാനയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ പേരിൽ സ്വകാര്യ വ്യക്തിയാണ് കീഴ്ക്കോടതിയിൽ കേസ് കൊടുത്തത്. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിനെയും ഈ കേസിൽ ഉൾപ്പെടുത്തി. അത് മാത്രമല്ല, ടോൾ പിരിവ് സംബന്ധിച്ച് ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ വിശദീകരണം ആശയക്കുഴപ്പം ഉണർത്തുന്നതാണെന്നും ആക്ഷേപമുണ്ട്. 60 കിലോമീറ്റർ നീളത്തിലുള്ള ഒറ്റപ്പാതയെ ഒരു പദ്ധതിയായി കണക്കാക്കിയാണ് ടോൾ വ്യവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു പദ്ധതിയുടെ നീളം 60 കിലോമീറ്ററിൽ താഴെയിരുന്നാൽ അതിനനുസരിച്ചുള്ള കുറഞ്ഞ ഫീസ് മാത്രമേ ഈടാക്കാവൂ എന്നാണ് വെബ്സൈറ്റിലും പറയുന്നത്. അത് മാത്രമല്ല, ദേശീയപാതയോരങ്ങളിൽ ടോൾ ബൂത്തുകളോട് ചേർന്ന് താമസിക്കുന്നവർക്ക് അവരുടെ ആധാർ കാർഡ് വെച്ച് ബന്ധപ്പെട്ട ടോൾ പ്ലാസ സൗജന്യമായി തന്നെ കടന്നു പോകാൻ ആവശ്യമായ പാസുകൾ അനുവദിക്കുന്നതും കേന്ദ്രമന്ത്രി പരിഗണനയിലുണ്ട്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതേസമയം 60 കിലോമീറ്റർ പരിധിക്കകത്ത് 2 ടോൾ ബൂത്തുകൾ ഉണ്ടെങ്കിലായിരിക്കും ഇത് 3 മാസത്തിനകം പൂട്ടിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതായത് ദേശീയപാതകളിലെ ടോൾ പ്ലാസകൾ കുറഞ്ഞത് 60 കിലോമീറ്റർ അകലെ ആയിരിക്കണമെന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത്. ടോൾ ബൂത്തുകൾക്ക് അടുത്ത് താമസിക്കുന്നവർക്ക് ടോൾ നൽകേണ്ടതില്ലെന്നും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞിരുന്നു. ടോൾ പ്ലാസകൾക്ക് സമീപം താമസിക്കുന്ന ആധാർ കാർഡുള്ള പ്രദേശവാസികൾക്ക് പാസ് നൽകുന്നതാണ്. അതുകൂടാതെയാണ് 60 കിലോമീറ്ററിനുള്ളിൽ ഒരു ടോൾ പ്ലാസ മാത്രമേ ഉണ്ടാകാവൂ എന്നും രണ്ടാമത്തെ ടോൾ പ്ലാസ ഉണ്ടെങ്കിൽ അടുത്ത 3 മാസത്തിനുള്ളിൽ അത് പൂട്ടിക്കുമെന്ന് തന്നെ ഉറപ്പ് നൽകുന്നു എന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയത്. കേരളത്തിൽ തന്നെ പാലിയക്കര ടോൾ ബൂത്തും പന്നിയങ്കര ടോൾ ബൂത്തും തമ്മിൽ 60 കിലോമീറ്റർ വ്യത്യാസമില്ല. അതുപോലെ കുമ്പളം ടോൾ ബൂത്തിൽ നിന്നും വല്ലാർപാടം കണ്ടെയ്നർ ടോൾ ബൂത്തിലേക്ക് ഏകദേശം 25 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കേന്ദ്രമന്ത്രിയുടെ ഈ തീരുമാനം നടപ്പിലാകുന്നതോടുകൂടി പറഞ്ഞ ടോൾ ബൂത്തുകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ നിലവിൽ ശേഷിക്കുകയുള്ളൂ. ഇതേമാതിരി തന്നെ സംസ്ഥാനത്ത് പല സംസ്ഥാനങ്ങളിൽ 60 കിലോമീറ്ററിനുള്ളിൽ ഒന്നിലധികം ടോൾ ബൂത്തുകളുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിലവിൽ ഈ ഒരു നിയമം കർശനമാകുന്നതോടുകൂടി ഈ 2 ടോൾ ബൂത്തുകളിൽ ഒരെണ്ണം മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്ന വിവരങ്ങളാണ് കേന്ദ്രവും പുറത്തുവിടുന്നത്. News desk Karma News.